തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പതിനാല് നൂറ്റാണ്ടുകളായി ഓരോ നൂറ്റാണ്ടിലും ഉന്നതരായ മഹത്തുക്കൾ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശരിയായ ശരിയാം വണ്ണം അവതരിപ്പിച്ചുകൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ഹദ്രത്ത് മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി റഹ്മഹുമുള്ള ഇരുപതാം നൂറ്റാണ്ട് ലോകത്തിന് സമ്മാനിച്ച ഇസ്ലാമിന്റെ മഹാപണ്ഡിതൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ഉന്നതമായ ആ പരമ്പരയിലെ മഹാവ്യക്തിത്വം മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി ഹസനി അന്നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പ്രവാചക സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഔദാര്യത്തിന്റെയും പേരിൽ ഉജ്ജ്വലമായൊരു അവതരണ ഒരു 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 ഉന്നതമായ ഗ്രന്ഥം ലോകത്തിന് സമർപ്പിക്കുകയുണ്ടായി, ലോകത്തിന് നൽകുകയുണ്ടായി. കാരുണ്യത്തിന്റെ തിരുദൂതർ എന്ന പേരിലാണ് ആ ഗ്രന്ഥം അറിയപ്പെടുന്നത്. നബിതങ്ങളോടുള്ള ഉന്നതമായ സ്നേഹത്തിന്റെയും ഉദാത്തമായ കാരുണ്യത്തെയും ഉജ്ജ്വലമായി അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ ഗ്രന്ഥം. ഞങ്ങൾ ഒരു യാത്രയിൽ ഹസ്രത്ത് സയ്യിദ് മൗലാന അബുൽ ഹസൻ അലി നദ്വിയുടെ പരമ്പരയിലെ പ്രിയപ്പെട്ട പുത്രൻ നാളെ ഈരാറ്റുപേട്ടയിൽ വരികയാണ്. അദ്ദേഹത്തിന് താമസിക്കാനുള്ള സ്ഥലത്ത് പ്രിയപ്പെട്ട മമ്മൂട്ടി സാഹിബിന്റെ ഭവനത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി കാരുണ്യത്തിന്റെ തിരുദൂതരെ സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. ഈ മഹത്തായ ഗ്രന്ഥം നാട് മുഴുവൻ എത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. സയ്യിദ് ഹസനി അക്കാദമിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളാണ് ഇറങ്ങിയിട്ടുള്ളത്. മുഫക്കിറുൽ ഇസ്ലാം ഫൗണ്ടേഷനാണ് അതിനു മുമ്പേ സയ്യിദ് ഹസനി അക്കാദമിക്ക് മുമ്പേ നടന്ന മഹത്തായ പ്രസ്ഥാനം. അതിനോടൊപ്പം അതിന്റെ പിന്നാലെ മുഫക്കിറുൽ സയ്യിദ് ഹസനി അക്കാദമിയുടെ പേരിൽ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളും ഇറങ്ങിയിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സ്വീകരിക്കട്ടെ, കബൂലാക്കുമാറാകട്ടെ.